ഏതൊരാൾക്കും ഒരു അക്കൗണ്ട് തുടങ്ങി കുറച്ച് നല്ല പിക്ചേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ മോഡലാണ്,
Instagram model.
Model
Instagram മോഡലാണ്. പലർക്കും അറിയില്ലാത്തൊരു ഡിഫറൻസ് ആണ് എന്താണ് മോഡലിങ്ങും പാജന്റും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം എനിക്ക് നാളെ മിസ് ഇന്ത്യക്ക് പോകണമെങ്കിൽ എനിക്ക് മിസ് ഇന്ത്യയുടെ അക്കൗണ്ട് എടുത്തിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ മതി, "Hey, how can I start preparing?"
എങ്ങനെ സേഫറായി ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാം?
ഈ പറഞ്ഞ ആൾക്കാർ മോർ ദാൻ that അവിടെ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താനോ നമ്മൾ നോക്കിയാലാണ് അങ്ങനത്തെ ഒരു ഇത് വരിക. ഞാൻ അങ്ങനത്തെ ഒരു വൈബ് കൊടുക്കാൻ നിന്നിട്ടില്ല. ആൻഡ് NO പറയാൻ പഠിക്കണം.
ഒരു ക്യാറ്റ് വാക്ക് നടത്തം എന്തിനാണ് റാമ്പ് വാക്കിൽ വേണ്ടത്?
ഓക്കെ,
സാധാരണ നടക്കുന്ന പോലെ നടന്നാലും ഷോക്കേസ് ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷെ എന്തുകൊണ്ടാണ് ആ ഒരു ക്യാറ്റ് വാക്കിൻ്റെ ഇമ്പോർട്ടൻസ്
ഇപ്പം നമ്മൾ വെറുതെ ഒരു ടോക്കിംഗ് ഷോ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരത് കാണണം എന്നില്ല. സോ ഡെഫിനറ്റ്ലി ആൾക്കാരെ അട്രാക്ട് ചെയ്യുക എന്നുള്ളത് ആ എന്റർടൈൻമെന്റ് ഗ്ലാമർ ഫാക്ടറാണ്. അതിനാണെന്ന് തോന്നുന്നു ഈ ക്യാറ്റ് വാക്ക് ഇമ്പോർട്ടൻസ് വരുന്നത്. ഇപ്പോൾ പലരും ഈ പറഞ്ഞ പോലെ മിസ് ഇന്ത്യ, മിസ് വേൾഡ് ആയ വ്യക്തികൾ മിക്കപ്പോഴും ആ, പോകുന്നത് ഈ ഒരു ഗ്ലാമർ ഫീൽഡിലേക്കും കൂടിയാണ്. സോ അവിടെ നമുക്ക് വേണ്ട കുറച്ച് സ്കിൽസ് ഉണ്ട്. ഈ പറഞ്ഞ നമ്മളെ ക്യാരി ചെയ്യുക, ഒരു ഔട്ട്ഫിറ്റ് ക്യാരി ചെയ്യുക. ഇപ്പോൾ നാളെ ഒരു ഷോ സ്റ്റോപ്പർ ആയിട്ട് നമ്മൾ ഡിസൈനർ നടക്കുകയാണെങ്കിൽ ഈ ഒരു സ്കില്ല് വളരെ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. അല്ലെങ്കിൽ ഒരു ആക്ടിങ് ഫീൽഡിലേക്ക് പോവുകയാണെങ്കിലോ അവിടെ ഇതിന് ഇമ്പോർട്ടൻസ് വരും. സോ എനിക്ക് തോന്നുന്നു glamour element is to attract people to this, and ഇതൊരു ഫൺ ഷോ ആയിട്ട് നടത്താൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു ഗ്ലാമർ എലമെന്റ് പണ്ടോട്ടേ കൊണ്ടുവന്നത്.
കൊണ്ടുവരുന്നത്?
ഇപ്പോൾ എ ഐയുടെ കാലമാണല്ലോ.
ഉം.
അപ്പോൾ ഈ എ ഐയുടെ എല്ലാ മേഖലയിലും അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടാവും, അതിൻ്റെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസും ഉണ്ടാവും.
അതെ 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 ഉം, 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 ഉം.
അപ്പോൾ അതൊക്കെ ഇനിയുള്ള കാലത്ത് അങ്ങനെയൊക്കെ വന്നാൽ എങ്ങനെ അതിനെയൊക്കെ ഡീൽ ചെയ്യും?
I think A I ഇപ്പൊ പറഞ്ഞ പോലെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് എ ഐ, എന്താണ് ശരിക്കും എന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ മോഡലിംഗിലാണെങ്കിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു നാല് ഷോട്ട് എടുത്തിട്ട് ഞാൻ ഈ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന പോലെ അവരെ എഡിറ്റ് ചെയ്യാൻ പറ്റും.
ഉം. അതെ.
അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് അതൊരു ത്രെറ്റ് ആണ്. പക്ഷെ കാലം മാറുന്തോറും നമ്മളതിനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഒരു പോയിന്റ് ഉള്ളൂ നമുക്കിപ്പോൾ. ആൻഡ് മോഡലിംഗിൽ ഓൾസോ എനിക്ക് തോന്നുന്നു ഒരുപാട് ചേഞ്ചസ് വരും. കാരണം ഒരു മോഡൽ ഇല്ലാതെ തന്നെ ഒരു ഷൂട്ട് കംപ്ലീറ്റ് അവർക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും
ഒരു എ ഐ മോഡലിനെ വെച്ചിട്ട് ഒരു രൂപ പോലും ചിലവാക്കാതെ ചെയ്യാൻ പറ്റും. സോ ഡെഫിനറ്റ്ലി അതൊരു ത്രെറ്റ് ആണ് ഈ ഫീൽഡിൽ. But I mean, as technology goes നമ്മളും അതിനെ അഡാപ്റ്റ് ആവുക എന്നുള്ളതാണ് അതിനൊരു. സോ പലർക്കും അറിയില്ലാത്തൊരു ഡിഫറൻസ് ആണ് എന്താണ് മോഡലിങ്ങും പാജന്റും തമ്മിലുള്ള വ്യത്യാസം. വളരെ സിമിലർ ആണ് രണ്ടിനും, റിക്വയർമെന്റ്സ് സിമിലർ ആണ്. പക്ഷെ പാജന്റ് ഒരു കോമ്പറ്റീഷൻ ആണ്. നമ്മൾ ഈ മിസ് കേരള, മിസ് ഇന്ത്യ അതൊക്കെയാണ് ബ്യൂട്ടി പാജന്റ്സ്. അതിൽ വരുന്നവർക്ക് മോഡലിംഗിൽ എൻ്റർ ചെയ്യുന്നവരുണ്ട്, പിന്നീട് സിനിമയിലേക്ക് പോകുന്നവരുണ്ട്, വേറെ കുറേ പൊളിറ്റിക്സിൽ പോകുന്ന നമ്മുടെ സ്മൃതി ഇറാനിയൊക്കെ മിസ് ഇന്ത്യയിൽ വന്ന് പൊളിറ്റിക്സിൽ പോയ ഒരാളാണ്.
ഇതൊക്കെ
ചിലവർ കംപ്ലീറ്റ്ലി വേറെ പ്രൊഫഷനിലേക്ക് പോകും. മോഡലിംഗ് ഇപ്പോൾ ഒരു പണ്ടത്തെ ഒരു നയൻറ്റീസ് കാലഘട്ടം, നമ്മുടെ സുഷ്മിത സെന്റെ കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഗ്രൂമിങ്ങിന്റെ ഒന്നും ആവശ്യമില്ലാതെ പോലും റോ ആയിട്ട് വരുന്നവർക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് അത്രയ്ക്കൊരു എക്സ്പോഷർ ഇല്ല ഫീൽഡിലേക്ക്.
ഒരു പക്ഷേ അന്നത്തെ കാലത്ത് ഈ ബ്യൂട്ടി മാത്രമായിരിക്കും ഒരു പോയിന്റ് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കമ്പാരിസൺ തോന്നുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി ബ്യൂട്ടി ഒരു ഫാക്ടറാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, അപ്പൊ ഈ പറഞ്ഞ പോലെ അത് അറിഞ്ഞു വരുന്നവരും കുറവാണ്, അപ്പൊ
ഉം, ഉം.
കുറവാ.
കോമ്പറ്റീഷനും കുറവായിരിക്കും.
ഉം.
പക്ഷെ ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഒരു അക്കൗണ്ട് തുടങ്ങി കുറച്ച് നല്ല പിക്ചേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ മോഡലാണ്, അങ്ങനത്തെ ഒരു
ഉം.
അതെ,
കോൺസെപ്റ്റിലാണ് ഇപ്പോൾ ഓടുന്നത്.
ഉം.
Instagram model.
Model
Instagram മോഡലാണ്. സോ മോഡലിങ്ങിലും പാജൻസും ഒരു ഡിഫറൻസ്. അപ്പൊ ഞാൻ പാജൻട്രി ഇഷ്ടപ്പെട്ട ഒരാളാണ്, അതിനു വേണ്ടി പിക്ചേഴ്സ് എടുക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം മോഡലിംഗിലേക്ക് പോയ ഒരാളാണ് ഞാൻ. സോ മോഡലിംഗ് ഈ പറഞ്ഞ പോലെ നമ്മൾ ബ്രാൻഡ്സിന് വേണ്ടി വർക്ക് ചെയ്യുക, നമ്മൾ വെറും ഒരു മോഡലാണ് അവിടെ. വി are just presenting ആ ഒരു കോസ്റ്റ്യൂം അല്ലെങ്കിൽ ഒരു ബ്രാൻഡിനെ നമ്മൾ പ്രസന്റ് ചെയ്യാന്നേ ഉള്ളൂ. പക്ഷെ പാജന്റ് എന്ന് പറയുമ്പോൾ, ബ്യൂട്ടി പാജന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആരാണോ അവിടെ നമ്മളെയാണ് അവർ ജഡ്ജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിയാണ് അവിടെ ഇമ്പോർട്ടൻസ് വരുന്നത്.
എങ്ങനെ സേഫറായി ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാം?
അതായത് NO പറഞ്ഞാൽ നമ്മളുടെ വളർച്ചയിൽ അതൊരു തടസ്സമാവില്ലേ?
നമ്മൾ കൊടുക്കുന്ന ഒരു വൈബ് അവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഞാനൊരു ഷൂട്ടിന് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ I come and shoot, നിങ്ങൾ പറയുന്ന സമയത്തിന് വരും, I shoot and I go. More than that അവിടെ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താനോ നമ്മൾ നോക്കിയാലാണ് അങ്ങനത്തെ ഒരു ഇത് വരിക. പിന്നെ മോസ്റ്റ്ലി ഈ പറഞ്ഞ ആൾക്കാർ, അവരെ നമ്മൾ വേണമെങ്കിൽ സെക്ഷൽ പ്രിഡേറ്റേഴ്സ് എന്ന് വിളിക്കാം. അവരെ അവരുടെ ചോദിക്കുന്ന ആളെയും അവർ ഒബ്സർവ് ചെയ്യും ഒരുപാട്. വൾണറബിൾ ആയിട്ട് ഒരാളാണോ, അങ്ങനെ ചോദിച്ചാൽ എന്തെങ്കിലും ബുദ്ധി, എസ്പെഷ്യലി ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് പേടിയാണ് ചോദിക്കാനും കുറച്ചും കൂടെ.
ഉം. പേടിയാണ്. ഉം.
കാരണം നാളെ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ റെപ്യൂട്ടേഷൻ അവിടെ പോകും.
ഉം.
പിന്നെ ഡെഫിനറ്റ്ലി മോഡലിംഗ് ഏതൊരു പ്രൊഫഷനെയും പോലെ ഒരു പ്രൊഫഷനായിട്ട് കാണുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആൻഡ് NO പറയാൻ പഠിക്കണം. അത് not just for ഇങ്ങനത്തെ ഒരു അപ്രോച്ചിന് മാത്രമല്ല, ഇപ്പോൾ ഒരു ഷൂട്ടിന് പോകുമ്പോൾ നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ നമ്മളത് നേരത്തെ കൂട്ടി പറയാം. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അവർ വേറെ മോഡലിനെ വെച്ച് ചെയ്തോട്ടെ.
ചെയ്തോട്ടെ.
പക്ഷെ അത് നേരത്തെ കൂട്ടി പറയാൻ നമ്മുടെയും കൂടെ റെസ്പോൺസിബിലിറ്റി ആണ്. Because ഒരു പ്രൊഡക്ഷൻ ഹൗസ് വരുന്നു, അവർ മണി ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളെ വരുത്തുകയാണെങ്കിൽ പ്രോബബ്ലി അവർക്കൊരു ഇപ്പോൾ ഒരു അങ്ങനത്തെ ഒരു ബ്രാൻഡ് ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മളത് സംസാരിക്കുക തന്നെ ചെയ്യണം.
മുൻപൊക്കെ ഏജ് ഒരു ഫാക്ടർ ആയിരുന്നു മോഡലിംഗ്. ഇപ്പോൾ ഐശ്വര്യ റായ് അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോൾ സിക്സ്റ്റീൻ ഇയേഴ്സ് വന്നു, അത് കഴിഞ്ഞ് പിന്നെ അവർ സിനിമയിലേക്ക് പോയി.
ഉം. അതെ. ഉം.
പക്ഷേ ഇപ്പോൾ കുറച്ച് പ്രായമായ മോഡൽസൊക്കെ ഇപ്പോൾ ഒരു തേർട്ടി പ്ലസ് ഒക്കെ വരുന്നവർ അല്ലെങ്കിൽ ഫോർട്ടി പ്ലസ് മോഡലിംഗ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അതെ
അപ്പോൾ അതൊരു നല്ല കാര്യമല്ലേ ഈ മോഡലിംഗ് രംഗത്ത്?
അതെ അതെ ഇപ്പം recent last year Miss Universe അവരുടെ ഏജ് ക്രൈറ്റീരിയ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തു.
മൂവ് ചെയ്ത്
ഓക്കെ.
സോ പതിനെട്ട് അബവ് കല്യാണം കഴിച്ച സ്ത്രീകൾക്കും പ്രഗ്നന്റ് ആയ സ്ത്രീകൾക്കും, അതായത് ഒരു എയ്റ്റീൻ ഇയറും സിക്സ്റ്റി ഇയറോടും ഒരുമിച്ച് മിസ് യൂണിവേഴ്സിൽ കമ്പീറ്റ് ചെയ്യാൻ പറ്റും.
കമ്പീറ്റ് ചെയ്യാൻ പറ്റുക.
സോ അത് വളരെ ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള ചേഞ്ച് ആണ്. കാരണം ഇന്ത്യയെ പോലത്തെ ഒരു സ്ഥലത്ത് പലരും പറയുന്നൊരു കാര്യമാണ്, കല്യാണം കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്തോ എന്ന് പെൺകുട്ടികളോട് പലരും പറയാറുണ്ട്. പക്ഷേ കല്യാണം കഴിഞ്ഞ സ്ത്രീക്ക് മിസ് യൂണിവേഴ്സിന് പോകാൻ പറ്റില്ലാത്തൊരു കാലമുണ്ടായിരുന്നു.
ഉം.
സോ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിന് കമ്പീറ്റ് ചെയ്യാൻ പറ്റും.
കമ്പീറ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെയൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഏജ് ഡെഫിനറ്റ്ലി ഒരു ബൗണ്ടറി ആയിട്ട് വെക്കേണ്ട ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം സ്ത്രീകൾ എന്നും അവരുടെ വോയിസ് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതൊരു ഏജിൽ അവർ ഹെൽത്തി ആണെങ്കിൽ പോകാൻ പറ്റണം എന്ന് തന്നെയാണ് ഞാൻ പറയാ.
പതിനൊന്ന് തവണ പേജൻസിൽ മത്സരിക്കുക, അത് പരാജയപ്പെടുക, then പിന്നെ അത് അച്ചീവ് ചെയ്യുക, ആ ഒരു ജേണി എങ്ങനെയായിരുന്നു ശ്വേത?
ഞാൻ പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ഫസ്റ്റ് പാജന്റിന് പോകുന്നത്. തൃശ്ശൂർ വെച്ചിട്ടൊരു ചെറിയ പരിപാടിയായിരുന്നു. അതിങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊരു സാധനം കണ്ടിട്ടാണ് പോയത്. അപ്പോൾ അതിന് മുന്നേ ലെവൻത്തിലൊക്കെ പഠിക്കുമ്പോൾ യൂട്യൂബിൽ മിസ് ഇന്ത്യയുടെ എപ്പിസോഡ്സ് കണ്ടിട്ട് ഭയങ്കര ഒരു യുണീക്കായിട്ട് തോന്നി. അപ്പോൾ അതങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെയാണ് പാജൻസിലേക്ക് പോകുന്നത്. ഫസ്റ്റ് പാജന്റ് പോയ സമയത്ത് എനിക്ക് ഫസ്റ്റ് റണ്ണറപ്പ് ടൈറ്റിലാണ് കിട്ടിയത്, സെക്കൻഡ് പൊസിഷൻ കിട്ടി.
സെക്കൻഡ് പൊസിഷൻ.
അപ്പോഴും ആ ഒരു ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെയാണ് മിസ് സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബിൽ അജിത് സാറിന്റെ പാജൻസ് കണ്ടിട്ട് മിസ് സൗത്ത് ഇന്ത്യ ആണ് എൻ്റെ ഫസ്റ്റ് മേജർ പാജന്റ്. അപ്പം അത് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതിന് പ്രിപ്പയർ ചെയ്ത് പോകണമെന്നൊന്നും അറിയേയില്ല. അപ്പം അവിടെ പോകുമ്പോഴാണ് അവിടുത്തെ ആൾക്കാർ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഗ്രൂമിങ് സ്കൂൾസ് ഉണ്ട്, മുംബൈയിലൊക്കെ പോയി പഠിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട് ഇതെന്നൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ അറിയണേ. അപ്പം അവിടെ പോകുമ്പോൾ ബേസിക്കലി കുറച്ച് സംസാരിക്കാൻ അറിയാം. അപ്പോൾ ക്വസ്റ്റൻ ആൻസർ റൗണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ഈ ക്വസ്റ്റൻ ആൻസർ റൗണ്ടിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസിലാണ് പോകുന്നത്. പക്ഷെ അവിടെ പോയപ്പോഴാണ് അറിയുന്നത് ഈ ക്വസ്റ്റൻ ആൻസർ റൗണ്ടിലേക്ക് കയറണമെങ്കിൽ ഫസ്റ്റ് റൗണ്ട് നമ്മൾ കടക്കണം.
കടക്കണം.
ഫസ്റ്റ് റൗണ്ട് കടക്കണമെങ്കിൽ നമുക്ക് വാക്ക് ഉണ്ടാവണം, കോൺഫിഡൻസ് ഉണ്ടാവണം, നമ്മുടെ ഓവറോൾ സ്റ്റൈലിംഗ് നല്ലതായിരിക്കണം, ഇതൊന്നും അറിയില്ല. അപ്പോൾ ഫസ്റ്റ് ആ പാജന്റിന് പോയപ്പോൾ ഫസ്റ്റ് കട്ട് പോയില്ല, ഫസ്റ്റ് റൗണ്ട് തന്നെ എലിമിനേറ്റ് ആയി.
എലിമിനേറ്റ്.
അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് അന്നത്തെ ഓർഗനൈസേഴ്സ് എൻ്റെ അടുത്ത് പറയുണ്ടായി, നിങ്ങൾക്ക് വേണമെങ്കിൽ സെക്കൻഡ് ടൈം കമ്പീറ്റ് ചെയ്യാം, രണ്ട് പ്രാവശ്യമേ പക്ഷെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ നെക്സ്റ്റ് ഇയർ പ്രിപ്പയർ ചെയ്തിട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വൺ ഇയർ ഞാൻ ഇതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പോയിട്ട് next year Miss South India പോയിട്ട് I got the second runner up. അതുവരെയും ഓക്കെ ആയിരുന്നു. അത് അതുവരെ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ പോലെ എപ്പോൾ പോയാലും സെക്കൻഡ് പ്രൈസ് അല്ലെങ്കിൽ തേർഡ് പ്രൈസ് അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല. ഈ ഫസ്റ്റ് പൊസിഷൻ എന്നുള്ള ആ ഒരു ഹരം അപ്പോഴാണ് കയറുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഒരു ഇതായിരുന്നു. അങ്ങനെ കുറേ പാജൻസ് ബാക്ക് ടു ബാക്ക് ചെയ്ത് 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 ഫൈനലി ലാസ്റ്റ് ഞാനൊരു പാജന്റ്, എൻ്റെ ടെൻത്ത് പാജന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ മേ ബി നമുക്കുള്ളതല്ല ഇത്, നമ്മൾ മേ ബി എഫേർട്ട് ഇട്ടാലും എങ്ങനെ പോയാലും ആ ഒരു ഫസ്റ്റിലേക്ക് എത്തുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് അജിത് സാറ് വിളിച്ചിട്ട് പറയുന്നു ഇങ്ങനെ മിസ് ക്വീൻ ഓഫ് ഇന്ത്യ നടക്കുന്നുണ്ട്. ഞാൻ already miss queen of India ചെയ്തതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും, അവിടെയും ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഹെസിറ്റൻ്റ് ആയിരുന്നു. എന്തായാലും ഇത്രയും ചെയ്തു, ഇനിയും പോയിട്ട് നാണം കെടണോ എന്നുള്ളൊരു ഇതായിരുന്നു മനസ്സിൽ. പിന്നെയും ഇങ്ങോട്ട് വന്നൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഏതൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വരുമ്പോൾ അതിന് മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ശരി എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇതുവരെ എത്തി, ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല എന്ന് പറഞ്ഞ് പോയി. ഈവൻ ലാസ്റ്റ് മൊമെന്റ് വരെയും I was not sure. അപ്പോഴും ഞാൻ സെക്കൻഡ് പ്രൈസ് ആയിരിക്കും അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചു. ബട്ട് ആ ടൈറ്റിൽ കിട്ടിയപ്പോൾ it was like okay, നമ്മൾ ഇത്രയും കാലം എഫേർട്ട് എടുത്തതിൻ്റെ ആ ഒരു റെക്കഗ്നിഷൻ അവിടെ കിട്ടി എന്ന് പറയുമ്പോൾ I was extremely happy. Like ആ ഒരു മൊമെന്റിന് I was waiting for all these years.
ഈ ഇപ്പം പറഞ്ഞല്ലോ, നമ്മളിപ്പം ഏഹ്, ഒരു ഒരു സെക്കൻഡ് റണ്ണറപ്പ് ആവുക, ഫസ്റ്റ് റണ്ണറപ്പ് ആവുക, തേർഡ് പ്രൈസ് കിട്ടുക എന്ന് പറയുന്നതും ഈ ഫസ്റ്റ് പ്രൈസ് അച്ചീവ് ചെയ്യാൻ എന്തായിരുന്നു ആ billion dollar thing?
I think firstly അത് വാല്യൂ ചെയ്യുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. ഒരു ഇടയ്ക്ക് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയാലും അതിനൊരു വാല്യൂ ഇല്ലാത്തൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. നമ്മൾക്ക് കിട്ടുന്നത് നമ്മൾ വാല്യൂ ചെയ്തില്ലെങ്കിൽ, ഞാൻ വിശ്വ ഞാൻ വിശ്വസിക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്, നമ്മൾ ലൈഫിൽ എന്ത് കിട്ടിയാലും if you grateful for what you have, നമുക്ക് അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ you get more of it. പക്ഷെ I was not grateful for what I was getting. അപ്പോഴും ഈ ഒരു നമ്മളൊരു ലിമിറ്റിംഗ് മൈൻഡ് സെറ്റ് ആണ്, എന്താണ് കിട്ടാത്തത്, like what what am I doing wrong എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ let go ചെയ്യണം. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മളതിൽ ഒബ്സെസ്ഡ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് വരില്ല. But when you let go, okay, എന്തെങ്കിലും ആവട്ടെ, I put my effort, എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ കൊടുക്കാം, പിന്നെ it is not in my control, because at the end of the day ഇതൊരു കോമ്പറ്റീഷൻ ആണ്, ആർക്ക് വേണമെങ്കിലും കിട്ടാം. ആൻഡ് ആ ഒരു ലക്ക് എന്നുള്ള ഫാക്ടറിലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി
അതായത് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്
സമയമുണ്ട്.
അതെ, എല്ലാത്തിനും അതെ അതെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
ദാസ.
ആൻഡ് നമ്മൾ എത്ര അതിന് ഫോഴ്സ് ചെയ്താലും അത് വരില്ല നമുക്ക്, അതിന് ആ ടൈം ഉണ്ട്
ഒരു ആ, ഒരു മോഡലിനെ എത്രമാത്രം സോഷ്യൽ മീഡിയ ആ ഒരു ടൈറ്റിൽ വിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
ഒരുപാട്. കാരണം ഇപ്പോൾ നമ്മൾ പല കാസ്റ്റിംഗ് കോൾസും ഓൺലൈനാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഓഡിഷൻസ് ഒക്കെ ഓൺലൈൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നമ്മളൊരു ഓഡിഷന് ഷോർട്ട് ലിസ്റ്റ് ആയി നമ്മൾക്ക് വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാം എന്നുള്ളൊരു ലെവലിലെത്തി. സോ ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് മുംബൈയിൽ ഒരു ഓഡിഷൻ, ഒരു കാസ്റ്റിംഗ് കോളിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് സോഷ്യൽ മീഡിയ അതിനെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ആക്സസിബിലിറ്റി എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് നാളെ മിസ് ഇന്ത്യക്ക് പോകണമെങ്കിൽ എനിക്ക് മിസ് ഇന്ത്യയുടെ അക്കൗണ്ട് എടുത്തിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ മതി, hey how can I start preparing. ആ ഒരു ആക്സസിബിലിറ്റി ഫാക്ടർ ഭയങ്കര ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഡിഫറൻസ്.
കാരണം പണ്ട് നമുക്ക് ഒരാളെ ആക്സസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു ആ, ആളെ ഇന്റർവ്യൂ ചെയ്യണം, എനിക്ക് അവരെ ജസ്റ്റ് ഒന്ന് സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. പിന്നെ മാത്രമല്ല ഈ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് ഇപ്പം എനിക്കാണെങ്കിലും എനിക്കറിയാത്ത ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുകയും കൺഗ്രാറ്റ്സ് പറയുകയൊക്കെ ചെയ്യുന്നത് ആ ഒരു ആക്സസിബിലിറ്റി ഫാക്ടർ എനിക്ക് തോന്നുന്നു ഭയങ്കര ഡിഫറൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് വഴി.
ഒരു ഒരു ഫൈവ് ഇയേഴ്സായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്.
അതെ.
എന്താണ് ആ, ശ്വേതയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് ചേഞ്ച് ചെയ്യേണ്ടത്?
ഉം. ഇപ്പൊ പലപ്പോഴും നമ്മൾ മിസ് യൂണിവേഴ്സ് അല്ലെങ്കിൽ മിസ് വേൾഡ് വിന്നേഴ്സിനെ കാണുമ്പോൾ സ്ലിം ആയിട്ടുള്ള ഫെയർ ആയിട്ടുള്ള ലേഡീസിനാണ് പലപ്പോഴും കാണാറ്. I mean definitely differences ഉണ്ട്, എല്ലാ കൊല്ലം അങ്ങനെയല്ലെന്നല്ല. പക്ഷെ ഇന്ത്യൻ പാജൻട്രി നോക്കുന്ന സമയത്ത് ഇപ്പോഴും ആ ഒരു ബയസ് ഉണ്ട്.
ഉം.
ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടോൺസിനെ മാറ്റി നിർത്തപ്പെടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ അത് ബ്രാൻഡ്സും മാറണം എന്നാണ് ഞാൻ പറയാ.
മാറ്റി നിർത്തുക.
കാരണം ഈ പറഞ്ഞ മിസ് ഇന്ത്യയിലേക്ക് പോകുന്നവര് അവർക്ക് പൈസ ഉണ്ടാക്കുന്നത് നമുക്കൊരു ഷൂട്ട് കിട്ടുമ്പോഴാണ്. സോ ഞാനൊരു ഡസ്കി മോഡലാണെങ്കിൽ if brands don't prefer me, പലവർക്കും ഈ പറഞ്ഞ പോലെ ഫിറ്റ്നസ് ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും ഇപ്പൊ ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടാവുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ കാരണം വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ, അവരൊക്കെ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസിൽ വരുമ്പോൾ ബാക്കിയുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആണ്. അല്ലെങ്കിൽ ഓക്കെ അങ്ങനെയുള്ള ഒരാൾക്ക് മിസ് ഇന്ത്യ ആവാൻ പറ്റുമെങ്കിൽ I can also be beautiful. കാരണം റെപ്രസെൻറ്റേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോഴത്തെ കാലത്ത്. പലരും ഇപ്പം നമ്മൾ ചുമ്മാ പോലും ഐശ്വര്യ റായിനെയാണ് ബ്യൂട്ടി എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്യുന്നത്.
കമ്പയർ ചെയ്യുന്നു.
അപ്പോൾ ബ്യൂട്ടി പാജൻസ് നിന്ന് വരുന്ന ഒരു സബ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കമ്പാരിസൺ ഉണ്ട്. സോ അത് ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ബോഡി ഇൻക്ലൂസീവ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് വിന്നേഴ്സ് ആയി കിട്ടുകയാണെങ്കിൽ, കണ്ടസ്റ്റൻസ് ആയിട്ട് ഡെഫിനറ്റ്ലി ഒരുപാടുണ്ട്, പക്ഷെ അവരെ ഒന്നും ജയിപ്പിക്കുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്താണ് ഒരു എയിം അല്ലെങ്കിൽ ഒരു ഗോൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഡ്രീം.
ഏഹ് ഇപ്പൊ ഈ വരുന്ന ജൂലൈയിൽ I represent India Miss Glam World എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർനാഷണൽ പാജന്റ് ഉണ്ട് പെഗസസിന്റെ തന്നെ.
okay,
സോ അതാണ് നിയറസ്റ്റ് ഗോൾ, ഇന്ത്യനെ മാക്സിമം റെപ്രസെന്റ് ചെയ്യാൻ നല്ല രീതിയിൽ. കാരണം കേരളത്തിൽ നിന്ന് നമുക്ക് ഇന്ത്യയിൽ റെപ്രസെന്റ് ചെയ്ത് പോകുന്നത് വളരെ കുറവാണ്.
കുറവാണ്.
സോ കേരളത്തിൻ്റെ ഒരു ആസ്പെക്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റണം എന്ന് തന്നെയാണ്. ആൻഡ് എനിക്ക് സെറ്റ് the stage എന്ന് പറഞ്ഞിട്ട് ഗ്രൂമിങ് സ്കൂളുണ്ട്, പാജന്റ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. സോ അതെനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്. Because എനിക്ക് വരുന്ന ക്ലയൻസ് യൂഷ്വലി മലയാളികൾ ബട്ട് ബേസ്ഡ് അബ്രോഡാണ്.
Okay
So I am really liking giving them sessions and all of that. So കൂടുതൽ പാജൻസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യണം എന്നാണ് ആഗ്രഹം.
ഓക്കെ, ആഗ്രഹങ്ങളെല്ലാം അച്ചീവ് ചെയ്യട്ടെ.
<laughs> Thank you, thank you so much, thank you.
എല്ലാവിധ ആശംസകളും. Thanks.